ഹായ് ഹലോ ഗൈസ്, നമുക്കിന്നൊരു ചരിത്രത്തിലൂടെ ഒരു യാത്ര പോയാലോ? പുന്നപ്ര വയലാർ സമര സഹാക്കളുടെ സ്ഥലമായിരുന്നതും കായംകുളം കൊച്ചുണ്ണി ഒളിച്ചിരുന്ന സ്ഥലമൊക്കെ ആയിരുന്നു.
അവിടെ അമ്പലം
ആ സ്ഥലത്തോട്ട് ഒരു യാത്ര നിങ്ങളെയും ഞാൻ ക്ഷണിക്കുന്നു.
ഒരാശ്വാസം കിട്ടി ഇങ്ങോട്ട് കയറിയപ്പോ.
ഇതെന്റെ അമ്മയുടെ കുടുംബമായിരുന്നു. അമ്മയുടെ അമ്മയുടെ ഒക്കെ തലമുറകൾ കൈമാറി താമസിച്ച സ്ഥലമായത് കേട്ടോ.
ഇത് ഇത് ഇതാരെന്ന് പറയാ, ഇത് കൗമാരിച്ചേച്ചിയുടെ സ്ഥലമാണ്.
എന്റെ ഏഴ് വയസ്സ് വരെ ഞാനിവിടെ വളർന്നത്.
കൗമാരി നിനക്കറിയത്തില്ല.
പുന്നപ്ര പഞ്ചായത്തിന്റെ കിഴക്കേ അറ്റമാണ് ഇത്. തോപ്പെന്ന ദ്വീപാണ്. ഇവിടെ പത്തൊമ്പതോളം കുടുംബങ്ങൾ താമസിച്ച സ്ഥലം. എന്റെ അമ്മയുടെ മുത്തശ്ശിയും മുത്തശ്ശിയും മുത്തശ്ശനും ഒക്കെ വർഷത്തിലധികം താമസിച്ചിരുന്ന സ്ഥലമായത്. പുന്നപ്ര വയലാർ സമര സഖാക്കൾ കാലത്ത് ഒത്തിരി നേതാക്കൾ ഒളിച്ചിരുന്ന സ്ഥലവുമാണിത്. കായംകുളം കൊച്ചുണ്ണി ഉൾപ്പെടെ ഒളിച്ചിരുന്ന സ്ഥലമാണ് ഇവിടെ. കായംകുളം കൊച്ചുണ്ണിയുടെ കഥയിൽ ഇത് പറയുന്നത് വൻ ഞാറയും കാക്കപ്പോളയും നിറഞ്ഞ സ്ഥലമെന്നാണ് ഈ സ്ഥലത്തെപ്പറ്റി പറയുന്നത്.
ഡെന്നീസിനൊക്കെ ഇല്ലേ, രഘുവിൻ്റെ ഒക്കെ രഘുവിൻ്റെ ഒക്കെ വീട്ടിൽ വരുന്ന സ്ഥലമാണ് അത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരത്തി ആറ് വരെ ഞങ്ങൾ ഇവിടെയായിരുന്നു.
സ്വന്തം നാട്ടിലെത്തി,
എന്റെ മുത്തശ്ശി പറഞ്ഞ്, മുത്തശ്ശിയും മുത്തശ്ശനൊക്കെ പറഞ്ഞ് ഇവിടെ ഓർമ്മയിൽ
സ്വന്തം കുടുംബത്തിൽ വന്ന കണക്ക് സ്വന്തം.
മുത്തശ്ശിയുടെ അമ്മയും അച്ഛനും ഒക്കെ താമസിച്ചു തുടങ്ങി വന്ന സ്ഥലമായിരുന്നു ഇവിടം. ഏകദേശം ഒരു നൂറ്റി എൺപത് വർഷത്തോളം എന്റെ അമ്മയുടെ കുടുംബം ഇവിടെയായിരുന്നു താമസിച്ചിരുന്നത് സ്ഥലമാണിത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് മുതൽ ആൾതാമസമില്ലാതായ സ്ഥലം ഇത്. ഇവിടെ ഇതിപ്പം ടൂറിസ്റ്റ് ആയിരിക്കുകയാണ്, ടൂറിസ്റ്റ് ഏരിയയാണിത്. ഈ സ്ഥലം ഇപ്പോൾ ഇവിടെ ആൾ താമസമില്ല, ആൾ താമസമില്ലാതെ കിടക്കുകയാണ്. പിന്നെ വീഡിയോ എടുക്കുന്നത് എന്റെ മാമന്റെ മോൻ, മാമന്റെ മോനും ഞാനും അമ്മയും കുഞ്ഞുവാവയും എല്ലാവരും ഉണ്ട്. മക്കൾ രണ്ടുപേരും ഉണ്ട് മാമന്റെ. ഞങ്ങളെല്ലാവരും കൂടാണ് വീഡിയോ എടുക്കാൻ പോയി. ഒന്നുകൂടെ ഒന്ന് എല്ലാവർക്കും ഒന്ന് കാണാമെന്ന് വെച്ച് ആ കൂട്ടത്തിൽ നിങ്ങളെയും കാണിക്കാമെന്ന് വെച്ച്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇവിടെ താമസിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ആ മുത്തശ്ശിമാർ ആരെങ്കിലും പറഞ്ഞറിയാവുന്നവരുണ്ടെങ്കിൽ ഇത് ഏത് വർഷം തൊട്ടാണ് അവിടെ താമസം തുടങ്ങിയെന്നൊന്ന് പറയാം. വാ നമ്മുടെ വാർഡ് കൂടെ ഒന്ന് പറയാമോ? വാർഡ് എത്രയാണെന്ന് ആർക്കും അറിയില്ല. അതാ ഞാൻ വാർഡ് പോലും അറിയാവുന്ന കാരണം പറയാഞ്ഞത്. അറിയാവുന്നവർ കമൻറ്റ് സെക്ഷനിൽ വന്ന് ഒന്ന് പറഞ്ഞേക്കണേ. ആരെങ്കിലും ഇവിടെ താമസിച്ചവർ ഓർക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞേക്ക്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മുടെ ഇവിടെ വാടി, ഇത് ഇവരുടെ, ഇത് ഇവരുടെ.
പിന്നെ ഗൈസ്, ഇതിന്റെ മുന്നിൽ കൂടെ ഒഴുകുന്ന ആറ് അച്ചൻകോവിൽ ആറാണ്.
ഇത് ലീലചേച്ചിയുടെ ഒക്കെ സ്ഥലം അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. ഇത് ലീലചേച്ചിയുടെ ഒക്കെ സ്ഥലം. ഇവര് ഇവിടെ ആൾക്കാരുള്ളതുകൊണ്ട് പേടിക്കണം.
ഏ
അല്ല, ഇവിടെ ഇവരെ ആൾക്കാരുള്ളതുകൊണ്ട് പേടിക്കണ്ട.
എല്ലാരും എടുത്തോളാം, നീ എന്നെ മാത്രം ആക്കണ്ട, എല്ലാരും എടുത്തോ.
എടാ, ഇത് ആരുടെ വീടാ?
ആരാ?
ഇത് നമ്മുടെ കുട്ടപ്പനും പൊന്നമ്മ ചേച്ചിയൊക്കെ ഞങ്ങൾക്കറിയാമല്ലോ, അവരുടെ വീടാണ് ഇത്.
ആ.
നമ്മുടെ വീടല്ലേ? നമ്മുടെ അപ്പനാണ്.
ബദാമി കിട്ടുമ്പോൾ പറഞ്ഞ അടുത്തുകൊണ്ട് പൊട്ടിക്കുക.
നമ്മുടെ നേരെ നമ്മുടെ നേരെ അപ്പുറത്തെ വീട് ഏതായിരുന്നറിയാമോ?
ബദാങ്ക മരം ഇവിടെ ഉണ്ടായിരുന്നു ബദാങ്ക.
ബെന്നിച്ചൻ്റെ ഒക്കെ വീടില്ലേ, ബെന്നിച്ചൻ്റെ അപ്പുറത്തെ അവരുടെ വീടാണ് നമ്മുടെ നേരെ അപ്പുറം ഉണ്ടായിരുന്നത്.
ബെനിച്ചൻ അപ്പുറത്തെ. എന്തോ ബദാമ താഴെ.
ഇതാ നമ്മ- ഇത് ഇത് നമ്മുടെ ഏരിയ.
പോയടാ, ഇവിടെ ഇല്ല, ഉണ്ടായിരുന്നു, മരം ഉണ്ടായിരുന്നു. താഴെ താഴെ പോയി.
ഇതുണ്ടോ? ഇത്
ഞാൻ എന്ത് ബദാങ്ക തടി ചിന്ത.
ആ ലീല ചേച്ചിയുടെയൊക്കെ പുറകെക്കൂടെയുള്ള തോടായത്.
ആണോ?
ഇതാണോ?
പനയല്ലേ? പനമ്പൂട പനം പൂട.
ഇങ്ങോട്ട് പറ പറഞ്ഞു ഇതാണ്. ബെന്നിച്ചൻ്റെ ഒക്കെ വീടായിരുന്നു അതായത്.
അവനെങ്ങനെ അറിയാം മാമ? അവനവരെ ഓർമ്മ കാണാം.
അല്ല, അത് ഇവിടെ കൂടെ വരുന്നു.
ചേച്ചി കൂട്ടാപ്പനെ വിളിക്കാം.
ആ, അത് തോടാണ്. നമ്മുടെ തോട്ടിൽ അച്ഛൻ്റെ ഒക്കെ വീടും നമ്മുടെ അതിലുള്ള തോടാ.
നമ്മുടെ തോടാ.
ഇടത്തോടാ. നോക്കട്ടെ, ആര് വരാൻ?
കൂടെ എങ്ങനെ പോകും?
ആണോ? കേറണം.
ഇതിന്റെ അപ്പുറയാണ് നമ്മുടെ തോപ്പിൽ. ഇത് തോപ്പിലച്ഛന്റെ പറമ്പാ.
എങ്ങനെ പോകും?
അമ്മ, എങ്ങനെ പോകും ഞങ്ങള്?
അമ്പലം നിന്ന സ്ഥലം.
ആ, അത് തന്നെ.
ആ, അതല്ലേ അതല്ലേ വീട്?
ഏ, അല്ല, നമ്മുടെ സ്ഥലം.
അതല്ലേ വീട്?
തോപ്പിലച്ഛന്റെ അപ്പുറം, തോടിന്റെ അപ്പുറം നമ്മൾ.
അപ്പുറത്തൊരു തോടുണ്ട്.
ആ, ഞാനിങ്ങനെ ആലോചിച്ചത് ഒരു മാവ് നിൽക്കില്ല അമ്മ അച്ഛന്റെ അച്ഛന്റെ അടുത്ത് മാവ്, തോപ്പിലച്ഛന്റെ നമ്മുടെ.
പോകാം, അങ്ങോട്ട് പോകാം.
ഞാൻ കാത്തു അവിടെ ചാടിപ്പോണു. അപ്പച്ചക്ക് കൈതാ.
ബാ.
എന്ത് പറ്റി?